വല്ലപ്പോഴും അടിമകളെ ചിലപ്പോൾ ദേഷ്യം പിടിച്ചാൽ അടിച്ചു പോവും. അങ്ങനെ വല്ലപ്പോഴും മല്ലത്തമ മംലൂക്കഹു, തൻ്റെ അടിമയെ അടിച്ചാൽ, അവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിയറി എന്താണെന്നറിയോ? ഫകഫാറത്തുഹു, നീ അടിച്ചതിന് പ്രായശ്ചിത്തമായി നീ ചെയ്യേണ്ടത് ആ അടിമനെ ഉടനെ മോചിപ്പിക്കണം. ഈ ഹദീസ് കേട്ട മുതൽ എത്ര സ്വഹാബിമാരാ അവരുടെ അടിമകളെ മോചിപ്പിച്ചത്, എത്ര സ്വഹാബിമാരാ. അബൂ മസ്ഊദുൽ അൻസാരി റളിയല്ലാഹു അൻഹു തൻ്റെ അടിമനെ ഒന്ന് അടിച്ചുപോയി ചൂടായപ്പോൾ ഉടനെ തന്നെ ഈ ഹദീസ് ഓർമ്മ വന്നു. ഉടനെ അന്ത ഹുറുൻ, നിന്നെ ഞാൻ മോചിപ്പിച്ചു മോനെ എന്ന് പറഞ്ഞു. ആ കാലം എന്ന് പറഞ്ഞാൽ അടിമകളുള്ള കാലമാണ്. അടിമകൾ എല്ലാ വീട്ടിലുണ്ടാവും. ഒരാൾക്ക് തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് അടിമകളുണ്ടാവും. കോടീശ്വരന്മാരുടെ പ്രധാന സ്വത്ത് അടിമകളാണ്. ആ കാലത്ത് അടിമകളെ മൃഗതുല്യമായി കണ്ട ഒരു കാലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാ തിരുത്തുന്നതെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അടിമകളെ കഴിപ്പിക്കണം. നിങ്ങൾ നല്ല ഫുഡും അവർക്ക് ലോക്കലായ ഫുഡൊന്നും കൊടുക്കരുത്. നിങ്ങൾ കഴിക്കുന്നതിൽ നിന്ന് അവർക്ക് കൊടുക്കണം. നിങ്ങൾ ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ മോഡൽ തന്നെയാണ് അവർക്കും വേണ്ടത്. പാവങ്ങളോട് കഴിയാത്തതൊന്നും കൽപ്പിക്കരുത്. ആരെപ്പറ്റിയായി പറയണത്? അടിമകളെ കുറിച്ചാണ് പറയണത്. 500 രൂപ വൈകുന്നേരം കൂലി കൊടുത്ത് രാത്രി വരെ പണിയെടുപ്പിച്ച് രാവിലെ കൊണ്ടുവരുന്ന പണിക്കൊണ്ടുവരുന്ന പെണ്ണുങ്ങളെ കുറിച്ചല്ല. അവർ സ്വതന്ത്രയായ സ്ത്രീയാ. അടിമകൾ ഒരവകാശമില്ല എന്ന് വിലയിരുത്തപ്പെടുന്നവരാണ് അടിമകൾ. അവരെ നിങ്ങൾ കഴിയാത്തതൊന്നും കൽപ്പിക്കരുത്. ഇനി എന്തെങ്കിലും റിസ്ക് ഉള്ളത് നിങ്ങൾ അടിമകളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അവരെ നിങ്ങൾ കൂടി ഹെൽപ്പ് ചെയ്യണേ. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ, വല്ലപ്പോഴും അടിമകളെ ചിലപ്പോൾ ദേഷ്യം പിടിച്ചാൽ അടിച്ചു പോവും. അങ്ങനെ വല്ലപ്പോഴും മല്ലത്തമ മംലൂക്കഹു, തൻ്റെ അടിമയെ അടിച്ചാൽ, അവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിയറി എന്താണെന്നറിയോ? ഫകഫാറത്തുഹു, നീ അടിച്ചതിന് പ്രായശ്ചിത്തമായി നീ ചെയ്യേണ്ടത് ആ അടിമനെ ഉടനെ മോചിപ്പിക്കണം.
ഈ ഹദീസ് കേട്ട മുതൽ എത്ര സ്വഹാബിമാരാ അവരുടെ അടിമകളെ മോചിപ്പിച്ചത്, എത്ര സ്വഹാബിമാരാ. അബൂ മസ്ഊദുൽ അൻസാരി റളിയല്ലാഹു അൻഹു തൻ്റെ അടിമനെ ഒന്ന് അടിച്ചുപോയി ചൂടായപ്പോൾ ഉടനെ തന്നെ ഈ ഹദീസ് ഓർമ്മ വന്നു. ഉടനെ അന്ത ഹുറുൻ, നിന്നെ ഞാൻ മോചിപ്പിച്ചു മോനെ എന്ന് പറഞ്ഞു. കണ്ടോ, ആ അടിമകൾ നിങ്ങളുടെ സഹോദരങ്ങളാണ്. സഹോദരനാവുമ്പോൾ നിങ്ങളെങ്ങനെയാ അയാളുടെ മേലെ നിൽക്കുക? നിങ്ങളും നിങ്ങളുടെ അനുജനും ജ്യേഷ്ഠനും ഒരേ ഉദരത്തിലാവുമ്പോഴാണ് സഹോദരൻ എന്നാവുക. അതേപോലെയാണ് നിങ്ങൾ അടിമകളെ കാണേണ്ടത് എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണത്. ഇങ്ങനെ അടിമകളോട് എങ്ങനെയാണെങ്കിൽ സ്റ്റാഫിനോട്, വീട്ടിൽ കൊണ്ടുവരുന്ന ജോലിക്കാരിയോട് എങ്ങനെയാ ഒരാൾക്ക് മോശമായി പെരുമാറാൻ തോന്നുക? അയാൾക്ക് Islam ഇല്ല എന്നല്ലാതെ വേറെന്ത് പറയാനാ? മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഒക്കെ ധരിക്കുന്ന അതേ വില കൂടിയ വസ്ത്രം തന്നെ അടിമകൾക്കും കൊടുക്കും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചാണല്ലോ, നിങ്ങൾ കഴിക്കുന്ന ഫുഡ് കൊടുക്കണം, നിങ്ങൾ ധരിക്കുന്ന വസ്ത്രം കൊടുക്കണം എന്ന്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു കോടീശ്വരനാണ്. ആ സ്വഹാബി അടിമകളെല്ലാം ഒന്നിച്ചിരിക്കുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ പോയിട്ട് ഇരുന്നിട്ടാ ഫുഡ് കഴിക്കല്. ഇതേപോലെ തന്നെയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്ന് സിഫത്തു സഫോയിൽ നമുക്ക് കാണാം. പച്ച മനുഷ്യന്മാരാവാനാണ് സ്വഹാബത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ജാടയില്ലാത്ത, നെഞ്ചിൻ്റെ നീളം കൂടാതെ ജീവിക്കാൻ നമുക്ക് കഴിയണം. ഏതെങ്കിലും സംഘടനാ സ്ഥാനമോ സ്ഥാപനത്തിൻ്റെ ഭാരവാഹിത്വമോ നമ്മളിലേക്ക് വരുമ്പോൾ വിനയം കൂടുന്നതല്ലാതെ എൻ്റെ പേര് നോട്ടീസിൽ വെണ്ടക്കാക്ഷരത്തിൽ വരണമെന്ന് വിചാരിക്കുന്നത് തനി അബദ്ധമാണ്. നിങ്ങൾ നോക്കൂ, മഹാന്മാരെങ്ങനെയാണ് ഇതിനെ സ്വീകരിച്ചത്? അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ കാണാം, മഹാന്റെ പിഞ്ചോമനയായ പൈതൽ കുട്ടി മഹാന്റെ മുമ്പിൽ നിന്നിങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് കളിക്കുക. ആ സമയത്ത് തൻ്റെ അടിമ ഭക്ഷണത്തിൻ്റെ ഒരു ഐറ്റം ചൂടുള്ളതാണ്, മൂപ്പരിക്കന്നെ ശരിക്കും പിടിക്കാൻ പറ്റണില്ല ചൂടുകൊണ്ട്, അതെടുത്തിട്ടിങ്ങനെ തുള്ളിച്ചാടി വരികയാണ്. ഒരു ഡിസ്കോ ഡാൻസ് കളിച്ചിട്ട് വരിക. അടിമകൾക്ക് ചിലപ്പോൾ പല സ്ഥലത്തുനിന്നായി ജോലി ചെയ്ത് പരിചയം എന്നല്ലാതെ തെർബിയത്ത് നൽകാൻ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് ചില കുരുത്തക്കേടൊക്കെ ഉണ്ടാവും.
അതിങ്ങനെ ഭക്ഷണം ഇങ്ങനെ ആടിയോലന്നെ വന്ന് മഹാന്റെ മുമ്പിൽ വെക്കുന്നതിൻ്റെ തൊട്ടു മുമ്പ് ഈ പിഞ്ചോമന പൈതലിൻ്റെ ദേഹത്തേക്ക് വളരെ ചൂടുള്ള ഈ കറി പോലത്തെ പലഹാരം മറിഞ്ഞു. ആ കുട്ടി പെടന്ന് പെടന്ന് തൊലിപ്പുറത്തേക്കെത്തി. ഉൾഭാഗത്തുള്ള അവയവങ്ങൾ കത്തിക്കരിഞ്ഞ് ആ കുട്ടി നിമിഷങ്ങൾക്കുള്ളിൽ ആ സ്പോട്ടിൽ ആ കുട്ടി മരിച്ചുപോയി, വെന്തുരുകി മരിച്ചു. ഇത് സ്വന്തം ഉപ്പയായ അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു കാണുകയാണ്. ഈ സ്പോട്ടിൽ ആ മഹാൻ എന്താ പറഞ്ഞതെന്നറിയാം? അൻത ഹുർറുൻ ലി വജ്ഹില്ലാഹി തആല, ഞാൻ നിനക്ക് പുറത്തു തന്നിരിക്കുന്നു, നിനക്ക് മാപ്പാക്കി തന്നിരിക്കുന്നു, ഞാൻ നിന്നെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വതന്ത്രനായ മനുഷ്യനാക്കിയിരിക്കുന്നു. ഇതാ ഉമ്മത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത്. കണ്ടോ? അലി റളിയല്ലാഹു അൻഹു അടിമനെ വിളിച്ചു, അയാൾ വന്നില്ല. വീണ്ടും വിളിച്ചു, വന്നില്ല. മൂന്നാമതും വിളിച്ചു, വന്നില്ല. കേൾക്കാവുന്ന അകലത്തിലല്ലേ ഉള്ളൂ, ഇതെന്താ വരാത്തത്? അങ്ങോട്ടേക്ക് പോയി നോക്കി, എന്നിട്ട് വിളിച്ചു, അങ്ങ് നോക്കി. ഈ 3 തവണ വിളിച്ചതൊന്നും കേട്ടിട്ടില്ലേ? കേട്ടിരുന്നു. പിന്നെന്താ വരാതിരുന്നത്? അത് നിങ്ങൾക്ക് ക്ഷമ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ഞാൻ മനഃപൂർവ്വം ഇവിടെ നിന്നതാണ്. നമ്മൾ അന്ന് സ്വീകരിക്കുന്ന നിലപാടിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. മഹാന്മാരുടെ ചരിത്രം വായിക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ പൊരുത്തപ്പെട്ട് തന്നു, മോനെ പുറത്തു തന്നിരിക്കുന്നു, നിന്നെ അടിമത്തത്തിൽ ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു. ലവാമിഉൽ ബയ്യിനാത്ത് ഫീ ശർഹി അസ്മാഇല്ലാഹി വസ്സിഫാത്ത് എന്ന ഗ്രന്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് കാണാം. ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അൽ അസ്മാഉൽ ഹുസ്നയ്ക്ക് എഴുതിയ വ്യാഖ്യാനം. നമ്മൾ Allah വിനെ ആഗ്രഹിക്കുന്നു, എനിക്ക് Allah പുറത്തു തരണമെന്ന്. എന്നിട്ട് നമ്മൾ കാർക്കശ്യ സ്വഭാവക്കാരായാൽ എങ്ങനെയാണ് നമുക്ക് പുറത്ത് കിട്ടുക? നമ്മളെല്ലാവർക്കും മാപ്പ് നൽകുന്നവരാവണം.